ഇയർ എൻഡ് ഓഫറിന് കീഴിൽ ജനപ്രിയ ഇലക്ട്രിക് കാറുകളെ ഉൾപ്പെടുത്തി സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ടാറ്റ. ക്യാഷ് ഡിസ്കൗണ്ടുകളും എക്സ്ചേഞ്ച് ബോണസുകളുമായാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മോഡൽ തിരിച്ചുള്ള ഇ വി ഡിസ്കൗണ്ടുകളെ കുറിച്ച് ഇനി നോക്കാം. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയോ സ്റ്റോക്കുകൾ അവസാനിക്കുന്നത് വരെയോ മാത്രമായിരിക്കും ഈ ഓഫറുകൾ ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വാഹനമാണ് നെക്സോൺ ഇ വി. നെക്സോൺ ഇ വിയിൽ മൊത്തം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ഓഫറാണ് ടാറ്റ മോട്ടോഴ്സ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ സെപ്റ്റംബറിൽ പുറത്തിറക്കിയ പുതിയ ഫേസ് ലിഫ്റ്റ് മോഡലിൽ ആയിരിക്കില്ല ഈ ആനുകൂല്യങ്ങൾ കിട്ടുക. പകരം പ്രൈം, മാക്സ് എന്നീ വേരിയന്റുകളിൽ എത്തുന്ന പ്രീ ഫേസ് ലിഫ്റ്റ് നെക്സോൺ ഇ വിക്കാണ് ഡിസ്കൗണ്ട് ലഭിക്കുക. അൻപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസിനൊപ്പം pre face lift Nexon E V പ്രൈമിന്റെ എല്ലാ വേരിയന്റുകളിലും ടാറ്റ മോട്ടോഴ്സ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം pre face lift Nexon E V മാക്സിന്റെ എല്ലാ വേരിയന്റുകളിലും അൻപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസിനൊപ്പം രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ടുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് വേരിയന്റുകളിലും കോർപ്പറേറ്റ് ഓഫറുകളൊന്നും കമ്പനി വാഗ്ദാനം ചെയ്യുന്നില്ല. പഴയ മോഡൽ നെക്സോൺ ഇ വി പ്രൈമിന് പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ മുതൽ പതിനേഴ് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം രൂപ വരെയാണ് നിലവിൽ ഇന്ത്യയിലെ എക്സ്ഷോറൂം വില വരുന്നത്. പുതിയ ഓഫറുകളോടെ ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മുതൽ പതിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വിലയിൽ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അതേസമയം പ്രീ ഫേസ് ലിഫ്റ്റ് മാക്സ് വേരിയന്റുകളുടെ വില പതിനാറ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ മുതൽ പത്തൊമ്പത് പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപ വരെയാണ്. ഓഫറുകളോടെ വാഹനത്തിന്റെ വില പതിമൂന്ന് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം മുതൽ പതിനാറ് പോയിന്റ് ഒൻപത് നാല് ലക്ഷം രൂപ വരെയായിരിക്കും. പുതിയ മോഡലിന്റെ ഓഫറിനായി കാത്തിരിക്കുന്നവർക്കും കമ്പനി ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് വേരിയന്റുകളുടെ mid spec, Fearless Plus, Fearless Plus S ട്രിമിൽ മാത്രമേ ഇത് ലഭ്യമാകൂവെങ്കിലും ഫേസ് ലിഫ്റ്റ് നെക്സോൺ ഇ വിയിൽ ടാറ്റ മോട്ടോഴ്സ് മുപ്പത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക് എസ് യു വിയുടെ മേൽപ്പറഞ്ഞ മോഡലുകളുടെ എക്സ്ഷോറൂം വില പതിനാറ് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം മുതൽ പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം രൂപ വരെയാണ്. നൂറ്റി ഇരുപത്തി ഒൻപത് ബി എച്ച് പി പവറോളം ഉൽപ്പാദിപ്പിക്കാനാവുന്ന ഇലക്ട്രിക് മോട്ടോറും മുപ്പത് പോയിന്റ് രണ്ട് കിലോ വാട്ട് ബാറ്ററി പാക്കുമാണ് നെക്സോൺ ഇ വി പ്രൈം നൽകുന്നത്. എ ആർ എ I സാക്ഷ്യപ്പെടുത്തിയ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററിന്റെ റേഞ്ചാണ് വാഹനം നൽകുന്നത്. അതേസമയം മാക്സ് മോഡിന് നാൽപ്പത് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ബാറ്ററിയുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി എച്ച് പി ഇലക്ട്രിക് മോട്ടോറും നാനൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ റേഞ്ചുമുണ്ട്. പുതിയ face lift Nexon E V M R L R വേരിയന്റുകൾ ഇതേ ബാറ്ററി പാക്ക് ഓപ്ഷനോടെയാണ് തുടരുന്നത്. എന്നാൽ റേഞ്ച് യഥാക്രമം മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ, നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ വരെ കിട്ടാൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. രണ്ട് മോഡലുകളുടെയും പവർ ഔട്ട്പുട്ടും മുമ്പുള്ളതിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. മൊത്തത്തിലുള്ള സ്റ്റൈലിംഗും സവിശേഷതകളും നോക്കുമ്പോൾ പുതിയ നെക്സോൺ ഇ വി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പുതിയൊരു ഇലക്ട്രിക് എസ് യു വി നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ് Nexon E V. Tiago E V, Tigor E V എന്നിവയ്ക്കുള്ള ഇയർ എൻഡ് ഓഫറുകൾ കമ്പനി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഡിസംബർ ഇരുപത്തി ഒന്നിന് പഞ്ച് മൈക്രോ എസ് യു വിയുടെ ഇലക്ട്രിക് വേരിയന്റ് പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.